ഭക്തജനങ്ങളുടെ അറിവിലേക്ക് ഒന്നാം തരം പിടിയാനച്ചന്തം ഗജറാണി പള്ളിക്കൽ മോട്ടി. മാറി പിറവി കൊണ്ട് ഉത്സവ മലയാളത്തിന്റെ ആവേശങ്ങളിൽ തന്റെ നാമം കുറിച്ചിട്ടവൻ, ചരിത്രമുറങ്ങുന്ന ദേശത്തെല്ലാം വീരപ്പെരുമ ചാർത്തി കൊടുക്കുന്ന താരങ്ങളിൽ പ്രമുഖൻ, പുതുമകളെ തന്നെ തന്റെ ശൈലിയിൽ ചേർത്തു നിർത്തി ആന മലയാളത്തിന്റെ ആഘോഷങ്ങളിൽ നിറസാന്നിധ്യമാകുന്നവൻ, തെക്കൻ മലയാളത്തിന്റെ തീരങ്ങളിൽ ആവേശത്തിന്റെ ഗജവസന്തം ആന കേരളത്തിന്റെ അഭിമാനം കാത്തവൻ, വസന്തങ്ങൾ വിരിയുന്ന വടക്കൻ ഊഷര ഭൂമിയിൽ നിന്നും രഥമേറി മലയാളക്കരയിൽ വന്നവൻ, പൂരഭൂമികൾ കൊതിച്ച ചന്തവും പേറി പുതിയ കാലത്തിന്റെ ഉത്സവ പെരുമ ചൂടുന്നവൻ, ഉന്നതങ്ങളിൽ ആറാടിയ വീരചരിതങ്ങൾ കൊണ്ട് തെക്കൻ ഗജഭൂമി അടക്കി ഭരിക്കുന്ന നായകൻ. അതെ, എന്നും ഒരുപിടി താരങ്ങൾക്ക് സ്ഥാനം നൽകിയ കൊല്ലം നാടിന്റെ മടിത്തട്ടിലെ എണ്ണം പറഞ്ഞ ഗജരാജ തമ്പുരാൻ, ഏതു വേദിയുടെ നടുവിലും ഏറ്റവും മികച്ച ആവേശം കാഴ്ചവെക്കുവാൻ ഇന്നേ അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞ ധീരനായകൻ, തെക്കൻ കേരളത്തിന്റെ പേരുകേട്ട സാരഥി തമ്പിയുടെ കയ്യും പിടിച്ചുകൊണ്ടിതാ തേക്കിൻ കാടിന്റെ മടിത്തട്ടിൽ അവതരിക്കുകയാണ് രാജീവ്, വരാംഗ ശ്രേഷ്ഠൻ പിച്ചിയിൽ രാജീവ്.
പുതുസാരഥിമാർ വൈക്കം സുമേഷിന്റെയും സുമിത്തിന്റെയും കൈകൾ പിടിച്ചു കടന്നു വരികയാണവൻ. വിണ്ണിന് കീഴിലെ ഏത് മണ്ണിലും ആണത്തം പണയം വയ്ക്കാതെ പോരാടുവാൻ പഠിച്ച പ്രമാണിമാർ വന്നിറങ്ങിയ ചരിത്രമുള്ള മണ്ണിലേക്ക് വരികയാണ് ശ്രീകുട്ടൻ. മാറ്റി എഴുതുവാനും മാറ്റി നിർത്തുവാനും കഴിയാത്ത ചരിത്രം മാറ്റുകുറയാതെ ആനച്ചന്തവും ചേരുംപടി ചേർന്നവൻ ഗജകേസരി പാക്കത്ത് ശ്രീകുട്ടനും സാരഥിമാർക്കും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. പുലർകാലത്തിന്റെ പെരുമയിൽ ആരവത്തിന്റെ പെരുമ്പറ മുഴക്കി അങ്ങ് അക്ഷര നഗരിയിൽ നിന്നും ഇതാ ആരണ്യ പ്രജാപതിയുടെ വരവ്. aana keralaത്തിന്റെ ആരണ്യ പ്രജാപതി ആയിരങ്ങൾക്കിടയിൽ. അന്നൊരഷ്ടമി കാലത്ത് തിരുവൈക്കത്തപ്പന് നിത്യസേവ ചെയ്ത് പ്രശസ്തിയുടെ ജൈത്രയാത്ര തുടങ്ങിയവൻ, ആവേശങ്ങളുടെ ഹിമപർവ്വങ്ങൾ കീഴടക്കി വിജയത്തേരിലെ സൂര്യനായി തീർന്നവൻ, എതിർപ്പുകളും എതിർവാക്കുകളും തനിക്കു നേരെ ഉയരില്ലെന്ന സ്വഭാവശുദ്ധശീലയായ കിളിപ്പൈതലും ശ്രീയോടെ രാമായണം ചൊല്ലുമ്പോൾ ശ്രീ വടക്കുംനാഥന്റെ തിരുമുറ്റത്ത് അവതരിക്കുന്നു. കലിയുഗിക്കുവാൻ സാരഥി തളിക്കുളം നിഷാദിന്റെ കയ്യം പിടിച്ചുകൊണ്ട് രംഗപ്രവേശം കൊള്ളുകയായി. കുട്ടൻകുളങ്ങര സന്താന ഗോപാലമൂർത്തിയുടെ ആരോമൽ ഭീമൻ പുതുപ്പള്ളി കേശവൻ. ഇടം കത്തലുകൾക്കും കണക്ക് കൂട്ടലുകൾക്കും അപ്പുറം തനിക്ക് താൻ പോകുന്നത് കാലം കാത്തുവച്ചിരിക്കുന്നു എന്ന് പൂരനഗരിയെ പഠിപ്പിച്ചവൻ. അതെ, ജനിച്ച കാലം മുതൽ മനുഷ്യവാസത്തിന് കൂടെ കൂട്ടിയ ചരിത്രമുള്ളവനിതാ. വടക്കൻ മഴക്കാടുകളുടെ ഭംഗിയും സൗന്ദര്യവും ആവോളം മലയാളത്തിന് സമ്മാനിച്ച ആൺകുട്ടിയിതാ അവതരിക്കുകയായി. ആർക്കു മുന്നിലും അടിയറവ് വയ്ക്കാത്ത കരുത്തുറ്റ മികവിന്റെ ഗജരൂപം. കാത്തിരിക്കുന്ന കർക്കടകം പുണ്യമുഖരിതമായി വന്നു ചേർന്ന് നിൽക്കുമ്പോൾ ഇതാ ഈ മണ്ണിൽ വേറിട്ട ചന്തം ഒരുക്കിക്കൊണ്ടൊരു പള്ളിക്കലെ മറ്റൊരു ഗജറാണി വന്നു നിൽക്കുക. സൗന്ദര്യം ഗജറാണി പള്ളിക്കൽ മിനി. എണ്ണം പറഞ്ഞ പിടിയാന ചന്തങ്ങൾ അണിനിരക്കുന്ന മലയാള മണ്ണിൽ നിന്നും വേറിട്ട വിസ്മയം തീർക്കുവാൻ പടി കടന്നു വരുന്ന വിസ്മയം. പ്രൗഢിയുടെ താരങ്ങളെ സ്വീകരിച്ചാനയിച്ച മലയാളക്കരയുടെ വടക്കൻ പടക്കളത്തിൽ അടിയുറച്ച സൗന്ദര്യം ചൂടിയ മിനി.
വടക്കുംനാഥൻ വാഴുന്ന മണ്ണിൽ ആചാര തനിമയുടെ പുതുവസന്തം തീർക്കുവാൻ മറ്റൊരു ഗജറാണിയായി നമ്പ്യാങ്കാവിന്റെ മുറ്റത്ത് നിന്നും കടന്നു വരികയാണവൾ. കാലത്തിന്റെ ഇടനാഴിയിൽ മാറ്റത്തിന്റെ പടഹധ്വനി മുഴക്കിയ ഗജവസന്തം ഗജറാണി. വേറിട്ട വിസ്മയങ്ങളെ നെഞ്ചോട് ചേർത്ത തൃശ്ശിവ പേരൂരിന്റെ മണ്ണിലെ ഗജപ്പിറവി ഗജറാണി നമ്പ്യാങ്കാവ് ശ്രീ പാർവതി. പകിട്ടാർന്ന ഗജതാരങ്ങൾ പ്രൗഢിയോടെ അണിനിരക്കുന്ന നേരത്തേക്ക് ഇനിയിതാ ഒരു പാമ്പാടിക്കാരന്റെ വരവ്. അതെ, പെരുമാളിന് സോദരനായി പാമ്പാടിയിൽ വാഴുന്ന രണ്ടാമൻ. ആവേശങ്ങൾക്കും ഹൃദയനാഥനെ വണങ്ങി നാന്ദി കുറിക്കുവാൻ പതിവ് പോലെ വന്നെത്തുന്നു സുന്ദരൻ, ത്രിലോക കേസരി പാമ്പാടി സുന്ദര, നിനക്കും സ്വാഗതം. ഇതാ വന്നു നിൽക്കുകയാണവളും വടക്കുംനാഥന്റെ പുണ്യഭൂമിയിലേക്ക്. അഴകായി, അഴകിന്റെ നിറകുടമായി വന്നു നിൽക്കുകയാണവളും. അതെ, ഈ ആനയൂട്ട് കൂടുവാൻ പേരും പെരുമയും നിറഞ്ഞു കടന്നു വന്ന വേദിയിൽ ആവേശം നിറച്ച് തനത് സൗന്ദര്യമുള്ള ഗജസുന്ദരി ശ്രീലക്ഷ്മി സാവിത്രി. കണ്ണിന് കരിയഴകും കാതുകൾക്ക് ചങ്ങലകിലുക്കവും ആനന്ദം പകരുമ്പോളിതാ ഇനിയൊരു കുട്ടിക്കൊമ്പന്റെ വരവ്. തൃശ്ശിവ പേരൂരിന്റെ മടിത്തട്ടിൽ ആവോളം ആവേശം നിറയ്ക്കാനും നറുകളഭക്കുരു തൊട്ട് ആനയൂട്ട് കൂടുവാനും കടന്നു വരികയാണവൻ, ഗജരാജകുമാരൻ ത്രിവിഷ്ട. പുതിയ കാലത്തിന്റെ ആഘോഷത്തെ വരവേറ്റ് ശീലിക്കുവാൻ സാരഥി മുളക്കുളം ശിബുവിന്റെ കയ്യും പിടിച്ചു കടന്നു വരികയാണവൻ. അഴകത്ത് ആനക്കുട്ടിയിൽ നിന്നും അസൽ ഒരു ആൺകുട്ടിയിലേക്ക് ചുവടുമാറ്റം നടത്തുന്ന കൊമ്പൻ. ഒരു കാലത്ത് വെട്ടത്ത് ഗോപി കണ്ണനായി തൃശ്ശിവ പേരൂരിൽ നിറഞ്ഞാടി നിന്നവൻ ത്രിപുഷ്പം ഗോപി കണ്ണൻ. യോഗം. അതെ, ഇവൻ ശങ്കരൻകുളങ്ങര ഭഗവതിയുടെ മാനസപുത്രൻ ഗജരാജൻ ശങ്കരൻകുളങ്ങര ഉദയൻ. ആഘോഷത്തിന്റെ കുളിർമ ചാർത്തി നിറയുന്ന മണ്ണിലേക്ക് ഇനിയിതാ വടക്കൻ മണ്ണിന്റെ മഹത്വവും ചൂടി ഒരു ഗജരാജ യൗവനം കടന്നു വരുന്നു. രാജയാള മണ്ണിലേക്ക് വടക്കൻ ചുരം കടന്നു വന്ന ഗജദുർഗി മാതംഗ മാണിക്യം അക്കരമ്മൽ ബാബുലാൽ.
കലിയുഗത്തിൽ അവതാരം കൊണ്ട രാജകീയ ഭാവവും ശൈലിയും മലയാള മണ്ണിൽ തുടരുന്നവൻ തന്റെ പ്രിയ സാരഥിയുടെ കൈയും പിടിച്ചുകൊണ്ടിതാ ഈ മണ്ണിന്റെ ആഘോഷം പുലർത്തുവാൻ വരികയാണ് മാതംഗ മാണിക്യം അത്തായനൻ. വടക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ വീരവിരതി കൊണ്ട് ആഘോഷത്തിന്റെ പ്രജാപതിയായി മാറിയവൻ. പൂരങ്ങളുടെ പവിത്രത പകരുന്ന വേദികളിൽ അക്ഷരം തെറ്റാത്ത ആവേശത്തോടെ എഴുന്നള്ളി നിൽക്കുന്നവൻ. ഓണക്കൂർ ദേവിയുടെ തിരുമുറ്റത്ത് തൊഴുത് ഉത്സവ കേരളത്തിന്റെ വിരിമാറിലേക്ക് ഇറങ്ങിയ യുവസേനാനി. എണ്ണം പറഞ്ഞ പാരമ്പര്യത്തിന്റെ മഹിമയിൽ മിന്നും താരമായി മാറിയ പോളക്കുളം ഗ്രൂപ്പിന്റെ പടനായകൻ. ഒരു പിടി യുവരാജാക്കന്മാരെ വരവേൽക്കുന്ന വിമാനമായിട്ടിതാ ഒരു യുവരാജാവ് വരുന്നു. പുതിയ താരങ്ങളെ വരവേൽക്കുവാൻ നന്ദിലത്തെ കുട്ടിയുടെ വരവ്. ഗജകേസരി നന്ദിലത്ത് ഗോവിന്ദ കണ്ണൻ. ചരിത്ര നിയോഗത്തിന്റെ ഇതളുകൾ രചിക്കുന്ന ഗോപു നന്ദിലത്ത് ഗ്രൂപ്പ് ശ്രീ ഗുരുവായൂരപ്പനായി കാത്തുവച്ചിരിക്കുന്ന കാണിക്ക. പേരുകേട്ട പാരമ്പര്യത്തിന്റെയും പെരുമയാർന്ന ഗജമഹിമയുടെയും കാവലാളായി നിലകൊള്ളുവാൻ നിയോഗം കിട്ടിയ കൊമ്പന കുളത്തപ്പൻ സ്വന്തമാക്കിയ ആൺകുട്ടി, ഋഷിരാഗ കുളത്തപ്പന്റെ മാനസപുത്രൻ, ദക്ഷിണ കൈലാസനാഥപ്രിയൻ, പൂരനായകൻ, കൊച്ചിൻ ദേവസ്വം ബോർഡ് എറണാകുളം ശിവകുമാർ. പൂരവിളംബരത്തിന്റെ നേരവകാശി. തീരാതാവേശം വിടചൊല്ലി പിരിയുമ്പോൾ പാറമേക്കാവിലമ്മ എഴുന്നള്ളിയിരിക്കുന്ന പൊൻപീഠം. അതെ, ഇവൻ വടക്കുംനാഥന്റെ തണലിൽ തൃശൂരിന്റെ മടിത്തട്ടിൽ വളർന്ന എറണാകുളത്തപ്പന്റെ കൊമ്പനാന, ദക്ഷിണ കൈലാസനാഥപ്രിയൻ, ഗജസമ്രാട്ട്, പൂരനായകൻ എറണാകുളം ശിവകുമാർ. നാട്ടാന മലയാളത്തിന്റെ മുടിചൂടാ മന്നനായി മാതംഗ മലയാളം ഭരിച്ച സാക്ഷാൽ നാണു വെഴുത്തച്ഛൻ ശ്രീനിവാസന്റെ പിന്മുറക്കാരൻ, നാണു വെഴുത്തച്ഛൻ ഗ്രൂപ്പിന്റെ അഭിമാന താരമായി ആന കേരളത്തിൽ വിലസുന്ന വീര്യപ്രതാപി, തിരുമാന്ധാം കുന്നിലമ്മ വലിയ തമ്പുരാട്ടിയുടെ തിരുനടയിൽ തൊഴുതു വണങ്ങി ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന താരനായകൻ, വടക്കുംനാഥന്റെ തട്ടകത്തിൽ പതിവായി ഒരുങ്ങി നിന്ന ചരിത്രമുള്ളവൻ, മധ്യ കേരളത്തിലെ ഒട്ടനവധി പൂരങ്ങൾക്ക് തന്റെ സാന്നിധ്യം കൊണ്ട് ചാരുത പകർന്ന വീരപ്രതാപിയായ കൊമ്പനാന, തൃപ്പൂണിത്തുറ വൃശ്ചികോത്സവത്തിന് പതിവായി പങ്കെടുത്ത് ആവേശത്തിന്റെ ഗജപ്പെരുമ അലങ്കാരമാക്കുന്നവൻ, കണ്ണു നിറയെ കാണുവാൻ കൊതിച്ചവരുടെ പുരുഷാരത്തിന് തന്റെ വിശ്വരൂപ ദർശനം പകർന്നുകൊണ്ട് കടന്നു വരുന്നു നാണു വെഴുത്തച്ഛൻ ഗ്രൂപ്പിന്റെ കൊമ്പനാന ഗജരാജൻ നാണു വെഴുത്തച്ഛൻ ശങ്കരനാരായണൻ.
നാടുകാണ കൊമ്പും കുംഭയും കുലി വടക്കുംനാഥനോട് അനുവാദവും വാങ്ങി ആഘോഷത്തിന്റെ ലഹരി വരവ്. ഗജമനസ്സുകൾ കൊതിക്കുന്ന സ്വഭാവ സവിശേഷതകളുടെ ഉടയവനായി കടന്നു വരുന്നു ഉത്സവ കേരളത്തിന്റെ മിന്നും താരം കളഭകേസരി മധുരപ്പുറം കണ്ണൻ. മലയാള മണ്ണിന്റെ മടിത്തട്ടിലേക്ക് വെള്ളിമൺ ഗ്രൂപ്പിന്റെ കയ്യും പിടിച്ചു കടന്നു വന്ന വേറിട്ട വിസ്മയം, തികഞ്ഞ ശാന്തത വൈലാശ്ശേരി അർജുനൻ. ഇതാ നാഥയായി വാഴുന്ന ശ്രീ ഭദ്രകാളിയോടും വിഷ്ണുമായ സ്വാമിയോടും അനുഗ്രഹവും വാങ്ങി സാരഥി മുപ്പത്തടം സാലിയുടെ കയ്യും പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ് നിലമ്പൂരാൻ. അതെ, ആണുങ്ങളിൽ ആണുങ്ങൾക്ക് ജന്മം നൽകിയ നിലമ്പൂരിന്റെ മടിത്തട്ടുണ്ടെന്ന് കരിവീര മലയാളത്തിന് കാണിച്ചു കൊടുത്തവൻ. മയിൽപീലി പോലെ കണ്ണൻ അണിഞ്ഞ കരുത്തിന്റെ ഗജവിസ്മയം ഇതാ വീണ്ടും ആവേശത്തിന് തിരികൊടുക്കുന്നയുടെ പാതകളിലേക്ക് തന്നെ വഴി നടത്തുന്ന യുവസാരഥി പാറശ്ശേരി ഗോകുലിന്റെ കയ്യം പിടിച്ചുകൊണ്ട് അവതരിക്കുന്നു. വടക്കുംനാഥന്റെ പുണ്യഭൂമിയിൽ ഗുരുവായൂരപ്പന്റെ അയ്യപ്പൻകുട്ടി, കലിയുഗ വരദന്റെ നാമവും പേറി ഗുരുവായൂരിൽ വാഴുന്ന ഒരേയൊരു കൺമണി. കല്ലടിക്കോട് കുറുപ്പിന്റെ ആനക്കൂട്ടിയിൽ നിന്നും ഗുരുവായൂരപ്പന്റെ അയ്യപ്പൻ കുട്ടിയായി മാറിയ ജന്മപുണ്യം. കൊച്ചുകുരുന്നിന്റെ കാതൽ കലിയുഗ വരദ. കൊമ്പും കുംഭയും കുലുക്കി വമ്പൻ ആവേശത്തിന്റെ വേറിട്ട് ആഘോഷമൊരുങ്ങുന്ന ശക്തന്റെ തട്ടകത്തിലേക്ക് ഇതാ മയൂര സന്ദേശം രചിച്ച നാട്ടിൽ നിന്നും ഒരു മഴമേഘവർണ്ണന്റെ കടന്നുവരവ്. അതാ നാടനാനച്ചന്തത്തിന്റെ മഹിമയും പെരുമയുമായി വരുന്നുണ്ടൊരുവൻ. കോടനാട് ആനക്കളരിയുടെ മടിത്തട്ടിൽ നിന്നും മാതംഗ മലയാളത്തിന് കിട്ടിയ വരദാനം മാതംഗ കേസരി മച്ചാട് ഗോപാലൻ. ശാലീന സൗന്ദര്യത്തിന്റെ ഉടമ കേരനാട്ടുമന ഗോപാലനായും വോൾഗ അരുൺകുമാറായും മധ്യകേരള പെരുമയിൽ നിറഞ്ഞാടിയ താരസൂ ആരെന്നത് പോരാട്ടം കൊണ്ട് തെളിയിച്ച ആരവത്തിന്റെ യുവരാജാവ് യുവരാജ ക്ഷത്രിയൻ ആമ്പാടി ബാലൻ. വരികയാണവനും കർക്കടക പുലരിയിൽ പ്രൗഢഗംഭീരമാകുന്ന ആനയൂട്ടൊരുങ്ങുന്ന വടക്കുംനാഥന്റെ മണ്ണിലേക്ക്. തെക്കും വടക്കും ആരാധകരേറെയുള്ള ആമ്പാടി കൊമ്പന്മാരിൽ വേറിട്ട സൗന്ദര്യം. അഖിലിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് മഹാദേവനും ബാലനും ഒന്നിച്ച് ആന കേരളത്തിന്റെ ആഘോഷങ്ങൾക്ക്.
ആഘോഷങ്ങളിൽ അണിചേരുന്നവൻ ഗജരാജൻ ഗീതാഞ്ജലി പാർത്ഥസാരഥി. പൂരങ്ങളുടെ പ്രൗഢി കാത്തവൻ, തെക്കൻ നാട്ടിലെ ഏതൊരു പൂരത്തിലും താരമായി തിളങ്ങി എഴുന്നള്ളി നിൽക്കുന്ന അഴകേറും ശ്രീകൃഷ്ണനാമധാരി വന്നു ചേരുന്നു മയ്യനാട് അരുണിമ പാർത്ഥസാരഥി. കൊമ്പൻ നിരവധി കൊമ്പന്മാരുടെ അഴകുകൊണ്ട് ശീലിച്ച തെക്കൻ മലയാളത്തിന്റെ വേറിട്ട സൗന്ദര്യം. പുതുമയുള്ള താരങ്ങളെ കാണാൻ ജനസാഗരം അണിനിരക്കുന്ന നേരത്ത് കണ്ണിന് വൈപ്പിൻ ഷാജിയുടെ കയ്യും പിടിച്ചു കടന്നു വരികയാണ്. ചരിത്രമുറങ്ങുന്ന മണ്ണിന്റെ മഹസിൽ വരികയാണ്. വഴിയും വഴിത്താരയും ഒരുക്കി സുഭാഷിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ആരാധക സഹസ്രം കാത്തിരിക്കുന്ന വേദികളിൽ നിറനിറയുവാൻ ഒരുങ്ങി നിൽക്കുന്നവന്റെ വരവ്. പ്രതിഭ വിഷ്ണുവിന്റെ കൈകൾ പിടിച്ചുകൊണ്ടിതാ വേണാട്ടുമറ്റത്തെ പൊന്നോമന കടന്നു വരികയാണ്. അസാധാരണമാകുന്ന അഴകുകൊണ്ട് ആരാധക മനം കീഴടക്കി നിൽക്കുന്ന ഒന്നാം തരം ആൺകുട്ടി വേണാട്ടുമറ്റം. ശംഖചക്ര പ്രതിഷ്ഠയും സൂര്യപുഷ്കരിണിയും ശിവശൈല മന്ത്രങ്ങൾ ഉരുവിടുന്ന ഭക്തകോടി
ഭക്തജനങ്ങൾക്ക് ശ്രീമൂലസ്ഥാനത്തിനെതിരെ ക്ഷേത്രമതിലിന് സമീപത്ത് പ്രത്യേകം റാമ്പ് ഒരുക്കിയിട്ടുണ്ട്. അതുവഴി മാത്രമേ ക്ഷേത്രത്തിനുള്ളിലേക്കും തിരിച്ച്
കൂട്ടുകാരൻ ശ്രീ ശ്രീകാന്ത് വൈക്കം. ഒരായിരം നന്ദി, ഒരായിരം സ്നേഹം.